വിദേശ ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇ ഡി ഉദ്യോഗസ്ഥരുടെ മുമ്പാകെ ഹാജരാകേണ്ട മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് തിരുമേനി വീണ്ടും മുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നു വരുന്ന സംവാദങ്ങളിൽ ഭയന്നായിരിക്കണം ഇ ഡി മുമ്പാകെ ഹാജരാകാഞ്ഞത്. പക്ഷെ അറസ്റ്റ് ചെയ്തേക്കുമോ എന്ന ഉൾഭയത്താൽ വിറപൂണ്ട് 2008 മുതൽ 2020 വരെയുള്ള ട്രസ്റ്റിന്റെ ഓഡിറ്റ് ചെയ്ത കണക്കുകൾ വക്കീൽ മുഖാന്തരം ഹാജരാക്കി. അടുത്ത ആഴ്ച നേരിട്ട് ഹാജരായി കൊള്ളാമെന്ന ഉറപ്പിന്മേൽ തടി കേടാക്കാതെ ഊരിപ്പോവുകയും ചെയ്തു. ഇതിനിടയിൽ തിരുമേനിക്ക് പ്രതിരോധ സന്നാഹങ്ങൾ ഒരുക്കി ചിറ്റിനപ്പള്ളി കത്തനാർ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട രംഗബോധമില്ലാതെ മയിലാട്ടം നടത്തുന്ന കാഴ്ച ഏറെ കൗതുകകരമായിരുന്നു. ആരാണ് ഈ കത്തനാർ എന്ന് ആർക്കെങ്കിലും അറിയാമോ? 2013 മുതൽ 18 വരെ തിരുമേനി തന്റെ സ്വന്തം ഫെറാനോ പള്ളിയിൽ വികാരി സ്ഥാനം കൊടുത്ത് കുടിയിരുത്തിയ മഹാപ്രതിഷ്ഠയാണത്രേ. അതോടെ ആശ്രിത വത്സനായി തീർന്ന അദ്ദേഹം സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടി ആനയെ കണ്ട അന്ധനെ പോലെ എന്തിനും ഏതിനും ഏറാൻ മൂളിക്കൊണ്ട് പിച്ചും പേയും പറയാൻ തുടങ്ങിയെന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. ഒടുവിൽ തിരുമേനിയുടെ ഒരു ഉറ്റ ബന്ധുവിന് പള്ളിവക ഹയർ സെക്കൻഡറി സ്കൂളിൽ നിയമനം നൽകിക്കൊണ്ട് ആശ്രിത വത്സഭാവത്തെ അരക്കെട്ടുറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പിന്നീട് അതിരൂപതയുടെ എഡ്യൂക്കേഷണൽ കോർപ്പറേറ്റ് മാനേജർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ കത്തനാർ അവിടെ ഇരുന്നു കൊണ്ട് കോർപ്പറേറ്റ് ഏജൻസിയുടെ കീഴിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും നിയമനങ്ങൾക്കും പ്രവേശനങ്ങൾക്കും ഭീമമായ സംഖ്യ കോഴയായി കണക്കിൽപ്പെടുത്താതെ വാങ്ങിക്കുകയും അതിൽ നല്ലൊരു തുക വിമത വൈദിക ആത്മായ സമര പരിപാടികൾക്ക് യഥേഷ്ടം കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ള ആരോപണവും പുറത്തു വരുന്നുണ്ട്. അതിരൂപത വക സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്കും പ്രവേശനങ്ങൾക്കും സംഭാവനകൾ കക്ഷികളിൽ നിന്ന് ഈടാക്കരുത് എന്നുള്ള തീരുമാനം നിലനിൽക്കെയാണ് ഈ തരികിടകളെല്ലാം ചെയ്തു പോകുന്നത്. സേവ് എ ഫാമിലി പദ്ധതിയെക്കുറിച്ച് ആർക്കാണ് ആക്ഷേപമുള്ളത്? ആർക്കും തന്നെ ഉണ്ടാവില്ല. എന്നാൽ അതിന്റെ ചുമതലയിൽ ഇരിക്കുന്നവരുടെ കെടുകാര്യസ്ഥതയും വഴിപിഴച്ച ഫണ്ട് ദുരുപയോഗവുമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, മെത്രാൻ പദവി ലഭിച്ചിട്ടും രൂപതയിൽ നിന്ന് വിട്ടുമാറിയിട്ടും എന്തുകൊണ്ട് തിരുമേനി സ്വന്തം അതിരൂപതയുടെ വെൽഫെയർ സർവീസസിനെ സേവ് എ ഫാമിലി പദ്ധതിയെ ഏൽപ്പിക്കാതെ സ്വകാര്യ സംരംഭമാക്കി? ഫാദർ മാർഷൽ മേലാപ്പള്ളിയെ എന്തുകൊണ്ട് ഒരേ തസ്തികയിൽ 13 വർഷത്തിലധികമായി ഐശ്വര്യഗ്രാമിൽ നിലനിർത്തി പോരുന്നു? അതിരൂപതയിലെ ചെറുപ്പക്കാരായ ഒട്ടേറെ വൈദികർക്ക് ലക്ഷങ്ങൾ വാരിക്കോരി നൽകി സഹായിക്കാൻ തിരുമേനിക്ക് എവിടെ നിന്നാണ് വരുമാനം? ആരോടെങ്കിലും പ്രസ്ഥാനത്തിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടോ? ആരെല്ലാമാണ് ഈ സംരംഭത്തിന്റെ ബോർഡ് അംഗങ്ങൾ? അവരെ എന്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിയോഗിച്ചത്? അവരുടെ പങ്കാളിത്തത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? അവരുടെ കാലാവധി തിരുമേനിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ചാണോ? കടലാസ് പ്രോജക്റ്റുകൾ തയ്യാറാക്കി അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾക്കായി ലക്ഷങ്ങൾ വകമാറ്റി ചെലവഴിച്ചതായുള്ള ആരോപണങ്ങളെ ഖണ്ഡിക്കാൻ എന്ത് പ്രമാണങ്ങളാണ് തിരുമേനിക്ക് നിരത്തി വെക്കാനുള്ളത്? ഇങ്ങനെയുള്ള കാതലായ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം നൽകാൻ ശ്രമിക്കാതെ ഉഡായിപ്പിൽ എന്തെല്ലാം പ്രതിരോധ സന്നാഹങ്ങൾ ഒരുക്കിയാലും അതെല്ലാം ജലരേഖകൾ മാത്രമേ ആവുകയുള്ളൂ. എന്തായാലും ഈ കേസിൽ ഇ ഡി പിടിച്ചകത്തിടുക തന്നെ ചെയ്യും. അത് സഭയ്ക്കൊരു നാണക്കേടാണ്.